ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മാനസികമായിട്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, അതിനോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ചില ബാധ്യതകൾ, കടങ്ങൾ, ചിലവ് അധികരിക്കാം, അതിനോടൊപ്പം വരവ് വേണ്ട രീതിയിൽ വരുന്നില്ല, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ അത് പലപ്പോഴും വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ടും ആയിരിക്കാം. അപ്പൊ ഞാനീ പറഞ്ഞതായ ദോഷങ്ങളൊക്കെ തന്നെ സമ്മാനിക്കാൻ കഴിവുള്ള ഒന്നാണ് ക്ലോക്കുകൾ എന്നുള്ളത്. ക്ലോക്കുമായി ബന്ധപ്പെട്ട് വാസ്തു നിർദ്ദേശിക്കുന്ന ചില ചിട്ടവട്ടങ്ങളുണ്ട്. ആ ചിട്ടവട്ടങ്ങൾ നമ്മൾ പാലിക്കാതെ വരികയാണ് എങ്കിൽ ഞാൻ ഈ പറഞ്ഞതായ ദോഷഫലങ്ങൾ ഒരു ഗൃഹത്തിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ് വാസ്തു നിർദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ ഈ ഒരു ക്ലോക്ക് എന്ന് പറയുന്ന വസ്തു ഉള്ളതാണല്ലേ. അപ്പൊ ഈ ക്ലോക്ക് സ്ഥാപിക്കുന്നതിന് വാസ്തു ചില സ്ഥാനങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സ്ഥാപിക്കാൻ പാടില്ലാത്ത സ്ഥാനങ്ങളെക്കുറിച്ചും വാസ്തുവിൽ പരാമർശമുണ്ട്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലിന്റെ പേരിലുള്ള, അതായത് Ayiravalli media എന്ന പേരിലുള്ള ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഐഡികൾ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വാസ്തുശാസ്ത്രം അനുസരിച്ച് ക്ലോക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നതിന് ചില നിയമാവലികൾ ഉണ്ട് എന്നുള്ളതാണ്. ക്ലോക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വാസ്തു നിർദ്ദേശങ്ങളെ നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും മനപ്രയാസവും പരസ്പര വൈരവും ശത്രുതയും ഒക്കെ തന്നെ ഉണ്ടാക്കാം എന്നുള്ളതാണ് വാസ്തു പറയുന്നത്. അപ്പോൾ ദാ ക്ലോക്ക് എവിടെ നമുക്ക് സ്ഥാപിക്കാം അല്ലെങ്കിൽ എങ്ങനെ സ്ഥാപിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിഴക്കേ ഭിത്തിയിൽ ആ ഒരു ക്ലോക്കിന്റെ ദർശനം പടിഞ്ഞാറ് വരുന്ന രീതിയിൽ നമുക്ക് സ്ഥാപിക്കാം എന്നുള്ളതാണ്. അതായത് നമ്മൾ ക്ലോക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് കിഴക്ക് ദിക്കിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ഏതൊരു മുറിയിലും ക്ലോക്കുകൾ സ്ഥാപിക്കാം എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മുടെ തെക്ക് ഭിത്തിയിൽ വടക്ക് ദർശനം വരുന്ന രീതിയിൽ ക്ലോക്കുകൾ സ്ഥാപിക്കും. അതായത് നമ്മൾ ആ ഒരു ക്ലോക്കിനെ നോക്കുമ്പോൾ നമ്മുടെ ദർശനം തെക്ക് ദിശയിലേക്കായിരിക്കും. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു പ്രധാന എൻട്രൻസ് വരുമല്ലോ, മുഖ്യവാതില്, ആ ഒരു വാതിലിന് നേരെ ഓപ്പോസിറ്റ് നമ്മൾ ക്ലോക്കുകൾ സ്ഥാപിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് വെളിയിൽ നിന്ന് നോക്കുന്ന ഒരാൾക്ക് നമ്മുടെ ഗൃഹത്തിലുള്ള ക്ലോക്ക് കാണുവാൻ സാധിക്കരുത്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ക്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ കിടക്കുന്നതിന് നേർ മുകളിലായിട്ട് അല്ലെങ്കിൽ കിടക്കുന്ന ആ ഒരു ഭാഗത്തിന് മുകളിലായിട്ട് ക്ലോക്കുകൾ സ്ഥാപിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്നും കൊണ്ടല്ല, ചില സന്ദർഭത്തിൽ ഈ ക്ലോക്കുകളൊക്കെ ഇളകി നമ്മുടെ തലയിലൂടെ വീഴാനും അതിലൂടെ അപകടങ്ങൾ ഉണ്ടാകാനും അത് മതിയാകും. പിന്നെ അത് മാത്രമല്ല, പല്ലി തുടങ്ങിയ പല ജീവികളും ഈ ഒരു ക്ലോക്കിന്റെ മറുഭാഗത്ത് വന്നിരുന്ന് വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ദേഹത്ത് വീഴാനും ഇത് ഇടവരും എന്നുള്ളതാണ് വാസ്തു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മൾ കിടക്കുന്നതിന് നേർ മുകളിലായിട്ട് ക്ലോക്ക് സ്ഥാപിക്കരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇനി നമ്മളുടെ ഗൃഹത്തിൽ കണ്ണാടി സ്ഥാപിച്ചിരിക്കുന്നതിന് നേർ വിപരീത ദിശയിൽ ക്ലോക്കുകൾ സ്ഥാപിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ഒരു കണ്ണാടിയിൽ ക്ലോക്കിന്റെ ആ ഒരു പ്രതിബിംബം വീഴാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി ഏറ്റവും അവസാനത്തെ കാര്യമാണ് നമ്മൾ വളരെ വളരെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിക്കേണ്ടത്. അതായത് ക്ലോക്കുകൾ നിലച്ചു പോയതോ അല്ലെങ്കിൽ പൊട്ടിയതോ ആയിട്ടുള്ളത് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാനേ പാടില്ല. പൊട്ടിയതും നിലച്ചു പോയതും കേടായതും ഒക്കെ ആയിട്ടുള്ള ആ ക്ലോക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് പോലും വളരെ വലിയ സാമ്പത്തികമായിട്ടുള്ള അധപ്പതനത്തിലേക്ക് നമ്മളെ ക്ഷണിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ക്ലോക്കുകൾ ഉണ്ട് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ശരിയാക്കി അതിനെ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും ക്ലോക്കുകളുടെ ചില്ലുകൾ തുടച്ച് ശരിയായ രീതിയിൽ അതിനെ ക്ലീൻ ചെയ്ത് വെക്കുക. അപ്പോൾ ക്ലോക്കുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ അടിസ്ഥാനപരമായി പാലിക്കേണ്ടുന്ന കുറച്ച് വാസ്തു നിയമാവലിയെക്കുറിച്ചാണ് ഈ ഒരു ചെറിയ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഈ കാര്യങ്ങൾ നമ്മൾ പാലിക്കുമെങ്കിൽ കൃത്യമായും വാസ്തു നിർദ്ദേശിക്കുന്ന ഗുണ അനുഭവങ്ങൾ നമുക്ക് അതിലൂടെ കൈവരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി നീങ്ങുന്നതാണ്. കുടുംബാംഗങ്ങളിൽ പരസ്പര ഐക്യം ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള പുരോഗതിയും സാമ്പത്തിക അഭിവൃദ്ധിയും ഇതിലൂടെ കൈവരുന്നതാണ്. അപ്പോൾ ഒരു ചെറിയ ക്ലോക്കാണ്, നമ്മുടെ ജീവിതത്തിൽ തന്നെ അത് വളരെ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഈ പറയുന്ന നിർദോഷകരമായ വാസ്തു നിയമങ്ങൾ നമ്മൾ പാലിക്കും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.